വി എസിനെ ജന്മനാടായ മാരാരിക്കുളം കൈവിട്ടപ്പോഴും മലമ്പുഴയാണ് ചേർത്ത് പിടിച്ചത്. മലമ്പുഴയിൽ എത്തിയതിനു ശേഷം അദ്ദേഹം നിയമസഭയിലേക്ക് എല്ലാ തവണയും പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായും എല്ലാം തന്നെ അദ്ദേഹം എത്തിയത് മലമ്പുഴയിൽ നിന്നാണ്. ഞാൻ മലമ്പുഴ മണ്ഡലത്തിലെ മുണ്ടൂരാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടുത്തെ പാർട്ടി പ്രവർത്തകരും നാട്ടുകാരുമായ നിരവധി പേർ നമ്മോടൊപ്പം ഉണ്ട്. വി എസിന് മലമ്പുഴ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ നാടല്ലെങ്കിൽ കൂടി അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ നാടായിരുന്നു. നിങ്ങൾക്ക് വി എസും ഏറ്റവും പ്രധാനപ്പെട്ടായിരുന്നു. വി എസും മലമ്പുഴയും തമ്മിലുള്ളൊരു ബന്ധം എങ്ങനെയാ?
വി എസ് മാരാരിക്കുളത്ത് പരാജയപ്പെട്ടപ്പോൾ പിന്നീട് വി എസ് മത്സരിച്ചത് മലമ്പുഴ നിയോജക മണ്ഡലത്തിലാണ്. ഇവിടെ വി എസ് ആദ്യം മത്സരിക്കുന്നത് രണ്ടായിരത്തി ആറിലാണ്. രണ്ടായിരത്തി ആറിൽ പ്രതിപക്ഷ നേതാവായി മലമ്പുഴ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് പ്രതിപക്ഷ നേതാവായി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിൽ പിന്നീട് മത്സരിക്കുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, പിന്നെ ഭരണ ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന നിലകളിൽ മൂന്ന് തവണയും മലമ്പുഴ മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് ജയിച്ചത്. വി എസ് മലമ്പുഴ മണ്ഡലത്തിലെ ജനപ്രതിനിധിയായതിനു ശേഷമാണ് മുണ്ടൂർ പഞ്ചായത്തിലെ മുണ്ടൂർ പ്രദേശത്ത് മുണ്ടൂർ പഞ്ചായത്തിന് വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് വി എസ് പിന്നെ നേതൃത്വം കൊടുത്തിരുന്നു. ഇവിടെ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന രണ്ട് സ്കൂളുകളിൽ ബസ്, ഒന്ന് മുണ്ടൂർ ജി എൽ പി സ്കൂളിലും ലേബർ സ്കൂൾ ലേബർ സ്കൂളിലും രണ്ട് സ്ഥലത്തും ബസ്സുകൾ കുട്ടികൾക്ക് പഠിക്കാൻ വരാൻ സൗകര്യമില്ലാത്തൊരവസ്ഥ ഗവൺമെൻറ് സ്കൂളുകളിൽ ബസ് കൊടുക്കുന്നതിന് വേണ്ടി അന്ന് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഞാൻ കത്ത് കൊടുത്തപ്പോൾ തന്നെ ഒരു മാസത്തിനകം രണ്ട് സ്കൂളുകളിലേക്കും ബസ് അനുവദിച്ചു. മാത്രമല്ല, ലേബർ സ്കൂൾ എന്ന് പറയുന്ന ഗവൺമെൻറ് ജി എൽ പി സ്കൂളിൽ അവിടെ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമില്ലാത്ത കെട്ടിടമായിരുന്നു. നാല് ക്ലാസ്സേ ആകെ ഉണ്ടായിരുന്നുള്ളൂ. L K G U K G ഒക്കെ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോവുമായിരുന്നു. അപ്പോഴാണ് വി എസിനെ ഞങ്ങൾ കണ്ട് സമീപിച്ച് അവിടെ ഒരു കെട്ടിടം വേണമെന്ന് പിന്നെ പറഞ്ഞപ്പോൾ ഉടൻ തന്നെ അവിടെ നാല് ക്ലാസ് മുറികളുള്ള ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് അനുവദിക്കുകയും ഒരു വർഷത്തിനകം പൂർത്തീകരിച്ച് വി എസ് തന്നെ ആ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ദേശീയ താരമായിട്ടുള്ള പി യു ചിത്ര പി യു ചിത്രയ്ക്ക് ദേശീയ അവാർഡ് കിട്ടിയപ്പോൾ ചിത്രയ്ക്ക് ഒരു കാറ് സമ്മാനമായി ലഭിച്ചിരുന്നു. ചിത്രയുടെ വീട്ടിലേക്ക് വാഹനം പോകില്ല. അപ്പോഴാണ് വി എസിന് അന്ന് വൈകുന്നേരം തന്നെ ഞങ്ങളുടെ പാർട്ടി നേതാക്കൾ വിളിച്ചു പറഞ്ഞപ്പോൾ പതിനഞ്ച് ദിവസത്തിനകം ആ റോഡ് പൂർത്തീകരിക്കണമെന്ന് നിർദ്ദേശം കൊടുത്തുകൊണ്ട് ഫണ്ട് അനുവദിച്ചു. ഒരു മാസത്തിനകം ആ വീട് ആ പിന്നെ റോഡ് പൂർത്തീകരിച്ചു. അതേപോലെ തന്നെ മുണ്ടൂർ ബസ് സ്റ്റാൻഡിൽ അവിടെ ബസ് സ്റ്റാൻഡ് ക്രമീകരിക്കുന്നതിന് വേണ്ടി അവിടെ വികസന പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി വലിയ തുകയാണ് വി എസിൻ്റെ ഫണ്ടിൽ നിന്നും അനുവദിച്ചത്. പഞ്ചായത്തിലെ പല റോഡുകൾക്കും ലക്ഷക്കണക്കിന് രൂപ ഇവിടെ ചെലവാക്കിക്കൊണ്ട് റോഡുകൾ നവീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. എന്തായാലും വി എസ് ഈ മൂന്ന് തവണ മുണ്ടൂർ പഞ്ചായത്തിനെ വലിയ വികസനങ്ങളിലേക്ക് നയിച്ച ഒരു സഖാവാണ് വി എസ്.
എങ്ങനെയാണ് നിങ്ങളൊക്കെ വി എസിനെ ഓർക്കുന്നത്?
വി എസിനെ നല്ല രീതിയിൽ തന്നെയാണ് ഓർക്കുന്നത്. വി എസ് പറഞ്ഞാൽ ഞങ്ങളെല്ലാവർക്കും ഒരു കുടുംബ അംഗത്തെ പോലെയാണ് കാണുന്നത്.
വി എസ് എന്ന് പറഞ്ഞാൽ ജീവനാണ്.
നിങ്ങൾക്കൊക്കെ ഈ വ്യക്തിപരമായി അദ്ദേഹത്തെ സമീപിക്കേണ്ട ആവശ്യങ്ങൾ വന്നിട്ടുണ്ട്, അപ്പോഴൊക്കെ എങ്ങനെയാണ്?
വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് പോയപ്പോഴും അദ്ദേഹം വളരെ നല്ല രീതിയിലുള്ള സമീപനമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ എന്തു കാര്യങ്ങൾക്കും ഇപ്പോൾ ഇവിടെയുള്ള എൻ്റെ സുഹൃത്തുക്കൾക്കും പല കാര്യങ്ങൾക്കും ചില ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളവിടെ പോയിരുന്നു. അദ്ദേഹത്തെ നേരിൽ കണ്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്തിട്ടുണ്ട്. ഒരു തികച്ചും ഒരു മനുഷ്യ സ്നേഹിയാണെന്ന് ഈ അവസരത്തിൽ ഓർപ്പിക്കുന്നു.
എങ്ങനെയാണ് വി എസിന്റെ ഓർമ്മകൾ എങ്ങനെയാണ്?
മൂപ്പര് പോയി ഇല്ലേ, ഒരു നല്ല മനുഷ്യൻ പോയി. ഏത് കള്ളം കപടവും ഇല്ലാത്തൊരു മനുഷ്യൻ നമ്മളെ വിട്ട് പോയി. ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ജീവിച്ച ഒരാൾ പോയി, അത്രേ പറയാനുള്ളൂ. പോരെ.
അഴിമതിക്കെതിരെ പോരാടി എന്നും ജനമനസ്സിൽ ഇടം നേടിയ നേതാവ് എന്ന നിലയിൽ എപ്പോഴും വി എസിനെ സ്മരിക്കുന്നു. വി എസ് നമ്മളെല്ലാവരുടെയും അഭിമാനം.
എന്തായാലും വി എസിനെ കുറിച്ചുള്ള പലതരത്തിലെ ഓർമ്മകളാണ് പലർക്കും, അവർക്ക് വ്യക്തിപരമായ ഓർമ്മകളാണ്, നാടിന് ചെയ്ത വികസനത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. അങ്ങനെ ഈ മലമ്പുഴ മണ്ഡലത്തിന്റെ എല്ലാ ഭാഗത്തുള്ള ആളുകൾക്കും ഏതെങ്കിലും തരത്തിൽ വി എസുമായുള്ള അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ട്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.